ഇത് 8-9 വർഷമായതാ കൊടിയാണ്.
ആ,
ഇത് പന്നിയൂരാണ് ഈ കൊടി.
ഈ പന്നിയൂരിന് എല്ലാ വർഷവും ഒരേപോലെ കായ്ഫലം ഉണ്ടാവുമോ?
ആ, നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് നിൽക്കുവാണെങ്കിൽ നല്ലപോലെ കായ ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ പ്ലാവേലൊക്കെ കിടക്കുന്ന കൊടിക്ക് കേട് വളരെ കുറവായിട്ടാണ് കാണുന്നത്.
ആ, ശരി. അതെല്ലാവരും പറയുന്നുണ്ട് ഈ മരങ്ങളിൽ പടർത്തുമ്പോൾ പ്രത്യേകിച്ച് പ്ലാവിലുള്ള കുരുമുളക്.
പ്ലാവേലുള്ള കൊടിക്ക് പ്രത്യേകതയുണ്ട്, അതിന് വലിയ വാട്ടവും ഉണ്ടാകുകയില്ല, ആവറേജ് കായും ഉണ്ടാകും എല്ലാ വർഷവും.
ആ ആ ആ ശരി ശരി.
ചോല കൂടുതലുണ്ടാകാതിരുന്നിരുന്നാൽ മതിയിട്ട്.
ഇതിപ്പോൾ 8 വർഷമായ
ആ, 8 വർഷമായ കൊടിയായത്.
ഇതിൻ്റെ വിളവെടുപ്പ് ആവാറായല്ലോ, പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്.
ആ, ഇതിൻ്റെ വിളവെടുപ്പ് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പം ഇതെല്ലാം താങ്കൾ അടച്ചു പറിക്കും ഇനി?
ഇല്ല, ഇതൊരു ഒരാഴ്ചയുടെ കഴിഞ്ഞിട്ടേ പറിക്കുള്ളൂ.
ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ടേ പറിക്കുള്ളൂ. അത് ശരി. അപ്പോൾ ഇപ്പോൾ അങ്ങയുടെ കൃഷിയിടത്തിൽ പന്നിയൂറുണ്ട്, പിന്നെ കരിമുണ്ടയുണ്ട്.
കരിമുണ്ടിയുണ്ട്, നീലമുണ്ടിയുണ്ട്, വെള്ളമുണ്ടിയുണ്ട്, കുതിരവാലിയുണ്ട്.
അതിനകത്ത് ഈ ഒറ്റപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ പോലും പന്നിയൂരിൽ നിന്ന് നല്ല ആദായം കിട്ടുന്നുണ്ട്.
നല്ല ആദായം കിട്ടുന്നുണ്ട്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
കുരുമുളക് കൃഷിയൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോഴേ?
കുരുമുളക് കൃഷിയുടെ കാര്യം ഭയങ്കര ദയനീയമായ അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനമാണ് അതിൻ്റെ പ്രധാന കാരണം, ഘടകം. ഒന്നാമത് നമുക്ക് ഈ വർഷം മഴ തീരെ കുറവാണ് കിട്ടിയേക്കുന്നത്. ഇപ്പം തന്നെ ഫെബ്രുവരി തന്നെ കണ്ടില്ലേ ചൂട് എന്താണ്, ഭയങ്കര ചൂട്, അന്തരീക്ഷത്തിലെ ചൂട്. കുരുമുളക് കൃഷിയൊക്കെ ഒരു 2-3 വർഷം കൊണ്ട് ഹൈറേഞ്ചിലെ മിക്കവാറും കൃഷിക്കാരെല്ലാം ഇത് നിന്ന് പിന്തിരിഞ്ഞ് ഓടേണ്ട ഗതികേടിലേക്കാണ് വരുന്നത്.
ഏതാണ്ട് കാൽനൂറ്റാണ്ട് മുമ്പ് ഹൈറേഞ്ച് മേഖലയിൽ തന്നെ നല്ലൊരു ശതമാനം കുരുമുളക് കർഷകർ അവരിൽ ഏറ്റവും മുന്നിലുണ്ടായിരുന്നൊരു മനുഷ്യനാണ് അങ്ങ്, അല്ലേ?
അതെ അതെ അതെ.
എന്തോരം കുരുമുളകൊക്കെ ഉൽപ്പാദിപ്പിച്ചിരുന്നു?
എനിക്ക് മിനിമം ഒരു ശരാശരി ഓരോ വർഷവും 40 ക്വിൻ്റൽ മുളക് കിട്ടിക്കൊണ്ടിരുന്നതാണ് അത്.
ഇപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഒരു കൊടി കാണുന്നുണ്ട്. ഇത് ഏതിനവാ?
ആ, ഇത് പന്നിയൂർ 1 കൂടിയാണ് ഇതായിട്ട്.
ആ, ഇത് മാവിൽ പടർന്നു കയറിയിരിക്കുകയാണല്ലേ?
ഇത് ആ മാവിൽ പടർന്ന് കയറിയിരിക്കുന്നതാണ്ട്.
ഇത് എത്ര വർഷം പ്രായമായിട്ടുണ്ട്?
ഇതിനിപ്പോൾ ഒരു 6 വർഷം പ്രായമായ കൊടിയാണ് നിൽക്കുന്നതായിട്ട്.
ആ, ഈ പൊതുവെ നമ്മൾ തനിവിളയായിട്ട് കുരുമുളക് കൃഷി ചെയ്യുന്ന കൃഷിയിടങ്ങളിലാണോ കൂടുതൽ രോഗബാധകൾ ഉണ്ടായത്?
തനിവിളയെന്ന് പറയുമ്പോൾ കുരുമുളക് തന്നെ കൃഷി ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ കൃഷിയിടങ്ങളിൽ പിന്നെ കേട് കുറവായിട്ടാണ് കാണുന്നത്.
ആ
പല കൃഷികൾ വന്നു കഴിയുമ്പോഴാണ് കുരുമുളകിനത് എനിക്ക് തോന്നുന്നത് ഈ പല കൃഷികൾ ചെയ്യുമ്പോഴത്തേന് ഈ കുരുമുളകിൻ്റെ വേരിന് പ്രശ്നം ഉണ്ടാവില്ല. തൂമ്പായ്ക്ക് നമ്മൾ കളച്ച് പണിയുമ്പോൾ ഇതിൻ്റെ വേര് മുറിയാൻ സാധ്യത കൂടുതലുണ്ടല്ലോ.
ആ ആ ശരി.
അതുകൊണ്ടായിരിക്കും എന്നാണ് എൻ്റെ ഒരു നിഗമനം ഈ കൊടിക്ക് ഇത്രയും വ്യാപകമായിട്ടുള്ള കേട് വരാനുള്ളൊരു കാരണം.
ആ, ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നിടത്ത് നമ്മൾ കാര്യമായിട്ടുള്ള പണികളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും ആ കുരുമുളകിന് കേടില്ലാതെ ഇങ്ങനെ നിൽക്കുന്നത്
കേടില്ലാതെ നിൽക്കുന്നുണ്ട്. എൻ്റെ അനുഭവത്തിൽ അങ്ങനെ കാണുന്നുണ്ട്. ഇതിപ്പോൾ ഈ ആ മാവേ കൊടുക്കുന്ന കിടക്കുന്ന കൊടി ഇവിടെ നമ്മൾ ഒന്നും ചെയ്യുന്നില്ല, തൂമ്പ തൊടുന്നേ ഇല്ല.
ഒന്നും ചെയ്യും തൊടുന്നേയില്ല.
അതിൻ്റെ തൊട്ടടുത്ത് വേറെ കൃഷികളൊന്നുമില്ല താനോട്ട്.
ആ,
അതിൻ്റെ ഒരു പ്രത്യേകതയാണെന്ന് എനിക്ക്. പിന്നെ വീടിനടുത്ത് നിൽക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയും കാണും.
പ്രത്യേകത കൂടിയുണ്ട്. എല്ലാ വിളകളും വീടിന് സമീപത്ത് നിൽക്കുന്നത് നല്ലപോലെ കാഫലം തരുന്നതായിരിക്കും.
നിൽക്കുന്ന വിളകൾക്ക് പ്രത്യേകിച്ചൊരു ഇതുണ്ടല്ലോ.
കുരുമുളക് ഇത്തവണ വിളവെടുത്ത് തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇപ്പോൾ രണ്ടാഴ്ച.
ഇപ്പൊ അങ്ങ് വിളവെടുത്ത കുരുമുളക് ഇങ്ങനെ ഇപ്പൊ ഗ്രീൻ നെറ്റിൽ ഇങ്ങനെ സംസ്കരിക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. എത്ര വെയിൽ വേണ്ടി വരും?
ഇട്ടിരിക്കുക. പിന്നെ മിനിമം 3 വെയിലെങ്കിലും വേണം. ഇത് മൂന്നാമത്തെ വെയിലാണ് ഇന്ന് കിടക്കുന്നത്. ഇതിട്ട് 2 വെയിൽ കഴിഞ്ഞിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് ഈ മുളക് കിടക്കുന്നത്.
ആ, നന്നായിട്ട് സംസ്കരിച്ചാൽ നമുക്ക് കുരുമുളക് എത്ര നാൾ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ പറ്റും?
നല്ലപോലെ സംസ്കരിച്ചെടുക്കുകയാണെങ്കിൽ നമ്മളത് പിന്നെ പൂപ്പലുണ്ടായത്. ഇപ്പോൾ കുരുമുളകിന് പൂപ്പൽ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഉണങ്ങി നല്ല പാസുണക്ക് 3 വെയിൽ എന്നുള്ളതും 4 വെയിൽ കൊള്ളിച്ചാലും കുഴപ്പമൊന്നുമില്ല.
അത് ശരി.
ഈർപ്പം കംപ്ലീറ്റ് മാറി കിട്ടുക. അത് കഴിഞ്ഞിട്ട് നമ്മളിത് തണുക്കാൻ അനുവദിക്കുക. തണുത്തിട്ട് പിന്നെ പ്ലാസ്റ്റിക് കൂടുണ്ടല്ലോ, പ്ലാസ്റ്റിക് കവറ്, അതിൻ്റെ അകത്താക്കിയിട്ട് ചാക്കിൻ്റെ അകത്ത് ഇറക്കുക.
ഏലക്കായൊക്കെ സൂക്ഷിക്കുന്നത് പോലെ.
ആ അതുപോലെ തന്നെ.
പക്ഷെ ഏലക്കായേക്കാളും കൂടുതൽ കാലം നമുക്ക് കുരുമുളക് സൂക്ഷിക്കാൻ പറ്റും.
ഇല്ലെങ്കിൽ മുളകിന് കൂടുതൽ സൂക്ഷിക്കാൻ പറ്റും. ഏലക്കായ്ക്ക് കളർ പോകുന്നൊരു പ്രശ്നമുണ്ടല്ലോ.
അങ്ങ് എത്ര നാൾ വരെയൊക്കെ കുരുമുളക് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്?
ഞാൻ 6 വർഷം വരെയൊക്കെ മുളക് വെച്ചിട്ടുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട് വിലയൊക്കെ?
ഇപ്പം വില മെച്ചമായിട്ട് കയറി വന്നു. ദിവസം വില കൂടിക്കൊണ്ടിരിക്കുവാണല്ലോ. ഇപ്പോൾ ഒരു 700-നടുത്തേക്ക് വരുവാണ് വില ഇപ്പം.
പക്ഷെ വേണ്ടത്ര ഉൽപ്പന്നമില്ല.
വേണ്ടത്ര ഉൽപ്പാദനമില്ല. പിന്നെ വില കയറിയിട്ട് കൃഷിക്കാർക്ക് അതിൻ്റെ പ്രയോജനം വരുന്നില്ല.
ജോയിച്ചേട്ടൻ്റെ കൃഷിയിടത്തിലേക്ക് എത്തുമ്പോൾ എത്ര തരം കുരുമുളക് ഇപ്പൊ നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്?
ഇപ്പം പിന്നെ നീലമുണ്ടി, കരിമുണ്ട, പന്നിയൂറ്, വെള്ളമുണ്ടി.
ആ ആ, ഈ കാണുന്നത് കരിമണ്ടപ്പൊടി.
ഇത് കരിമുണ്ട കൊടിയത്, ഇത് നീലമുണ്ടി.
ആ, ഇപ്പൊ പൊതുവേ രോഗബാധ കുറവ് ആയിട്ട് നിൽക്കുന്നത് ഏതാ?
പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ഇനം കൊടികൾക്കാണ് പിന്നെ രോഗബാധ കുറവ് കാണിക്കുന്നത്.
ആ ശരി. ആ
ഈ കരിമുണ്ടക്കൊടിയാണ് കൊടികളിലെ ഏറ്റവും മെച്ചമായ കൊടി എൻ്റെ അനുഭവത്തിൽ.
ആ,
പക്ഷേ അതിനുള്ള ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിമുണ്ടയ്ക്ക് പെട്ടെന്ന് കേടുവരാം, കേടുവന്ന വ്യാപകമായിട്ട് കേടുണ്ടാവും.
അതെ.
ഈ പന്നൂറ് പോലുള്ള കൊടിക്കാണ് ഈ പഴുപ്പും പാട്ടവും കാണുന്നത്.
ആ ആ, ആ ശരി.
കരിമുണ്ടക്കൊടിക്ക് അങ്ങനെ അത്രയും തന്നെ പഴുപ്പ് വരുന്നില്ല. വല്ല ജലത്തിൻ്റെ കുറവുകൊണ്ട് പിന്നെ വാട്ടം ഉണ്ടാവും. പക്ഷേ ആ വാട്ടം കാണുന്ന കൊടിയെന്ന് വരെ പറിച്ചു വേണേൽ വരുന്ന വർഷം കൂടെ നിൽക്കും. അത്
ആ, നിൽക്കും അല്ലേ? അപ്പോൾ വാട്ട തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുരുമുളക് വിളവെടുത്ത് മാറുക.
വിളവെടുത്ത് മാറുക.
ഇത് എത്ര വർഷമായ കൊടികളാ?
ഇത് 7 വർഷം
ആ, അപ്പൊ മുരിക്കലാണ്, മുരിക്കൻ്റെ മണ്ട പോയി.
മുരിക്കിനുണ്ട്. ഇപ്പോൾ മുരിക്കിനും കേടാണ്.
ആ ആ ആ
ഒരിടയ്ക്ക് മുള്ളുമുരിക്കിനായിരുന്നു കേട്, ഇപ്പോൾ ശീമുരിക്കിനാണ്. മുള്ളുമുരിക്കിന് കേടായി കഴിയുമ്പോഴാണ് ശീമുരിക്കിലേക്ക് മാറിയത്.
ആ,
ഇപ്പോൾ ശീമുരിക്കാണ് ഏറ്റവും കൂടുതൽ. ഇപ്പോൾ മുള്ളുമുരിക്കിന് കേട് മാറി.
അത് ശരി, അത് ശരി.
ഓരോ സമയങ്ങളും ഓരോ ഇതാണ്.
ആ, ഇപ്പൊ ഈ കൊടിക്കൊക്കെ അങ്ങ് എന്താ പരിപാലനം കൊടുക്കുന്നത് ഇപ്പൊ നിലവില്?
ഇതിന് പിന്നെ ഈ പുതുമഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേനും അല്പം സ്റ്റെറാമിൽ ഇട്ട് കൊടുക്കും.
ആ,
പിന്നെ രാസവളം ഞാൻ ഇടാറില്ല കൊടിക്ക്.
അത് ശരി. ആ, പിന്നെ
പിന്നെ കാട് വീശിക്കൂട്ടുക, ഇപ്പം ചെത്തിക്കൂട്ടില്ല.
ചെത്തിക്കൂട്ടില്ല.
പിന്നെ ഒന്നെങ്കിൽ കാട് വീശിക്കൂട്ടും, അല്ലെങ്കിൽ ചപ്പല്ലാടെ വലിച്ച് വരണ്ടിക്ക് വലിച്ച് കൂട്ടി കൊടുക്കും. വിഷം വെച്ച് കാടടിക്കുമല്ലോ, കാടടിച്ച് കഴിയുമ്പോൾ ആ ചപ്പല്ലാടെ കൂട്ടി വലിച്ച് കൂട്ടി കൊടുക്കും.
എത്ര പ്രായം വരെയുള്ള കുരുമുളക് കൊടികൾ ഇപ്പൊ അങ്ങയുടെ കൃഷിയിടത്തിലുണ്ട്?
ഇപ്പം ഒരു പിന്നെ 8-9 വർഷമായത് വരെ ഉള്ളൂ നമ്മുടെ ക്ഷേത്രത്തിലുള്ളത്. അതിനു മുമ്പുള്ള കൊടികളെല്ലാം പോയി.
ആ, ഇതൊരു സമ്മിശ്ര കൃഷിയിടമാണ്. ഇതിനകത്ത് കൊക്കോവ നമ്മൾ കാണുന്നുണ്ട്, ജാതി കാണുന്നുണ്ട് അല്ലേ?
ആ എല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്.
എല്ലാ കൃഷികളും ഉണ്ട്.
പല വർഷത്തേക്കുകളുണ്ട്.
ഓ, ആ ആ, താഴേക്ക് വലിയൊരു കുഴിയാണല്ലേ?
ഇത് റംബുട്ടാനാണിത്, മാങ്കോസും തെയ്യുണ്ട്. ആ താഴെ തോടാണ്, തോപ്രാടി ദൂരം തോടാണ് താഴേക്കുള്ളത്.
ആ ആ, ശരി ശരി. അപ്പോൾ ആ, ഇതെല്ലാം അറിയാം നമുക്ക്.
അത് നല്ല ചെരുവാണത്.
കുന്നുംപുറങ്ങളെല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരു പ്രദേശമാണിത്.
ഈ കൊടിയും പന്നിയൂർ കൊടിയാണ്. ഇതിപ്പോൾ ഏതാണ്ട് പറിക്കാറായി. ഇതിൽ ആവറേജ് മുളക് പകുതിയോളം പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനിപ്പോൾ ഉടനെ തന്നെ പറിച്ചു വിടാറായിട്ടുണ്ട്.
ഈ കുരുമുളകിന്റെ വിളവെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താ? കുരുമുളകിന്റെ
കുരുമുളക് പിന്നെ വിളവെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുതുമഴ പെയ്യുന്നതിനോടി ഇതിൻ്റെ പിന്നെ എരമ്പെല്ലാം ഇറക്കിക്കളയും. പിന്നെ കെട്ടാനുള്ള കൊടി കെട്ടിവിടും. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, സ്റ്റാറാമില്ലോ അങ്ങനെയുള്ള എന്തെങ്കിലും ജൈവവളം ഇട്ട് കൊടുക്കും.